നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേരള സർക്കാരിന് കീഴിലുള്ള കേരള വാട്ടർ അതോറിറ്റിയിൽ മീറ്റർ റീഡർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ് ഈ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. കേരള PSCക്ക് വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ പൂർത്തിയാക്കണം. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് എത്ര പോസ്റ്റ് വേണമെങ്കിലും അപേക്ഷിക്കാൻ കഴിയും. അതേക്കുറിച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇപ്പൊ ഈ പോസ്റ്റ് കേരള വാട്ടർ അതോറിറ്റിയിലെ മീറ്റർ റീഡർ എന്ന തസ്തികയിലേക്കാണ്. അപ്പൊ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കരുത്. നമുക്കിത് വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇത് 2025 ഓഗസ്റ്റ് 30-ന് കേരള ഗസറ്റിലാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ അവസാന തീയതി 2025 ഒക്ടോബർ 3 ആണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഈ പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ എന്നുള്ള 279/2025 എന്നുള്ളതാണ്. ഡിപ്പാർട്ട്മെന്റ് കേരള വാട്ടർ അതോറിറ്റിയാണ്. പോസ്റ്റിന്റെ പേര് മീറ്റർ റീഡർ എന്നുള്ളതാണ്. ശമ്പള സ്കെയിൽ 25,800 മുതൽ 59,300 എന്ന സ്കെയിലേക്കും ശമ്പളം ലഭിക്കുക. ശമ്പളം അതേപോലെ വേക്കൻസികളുടെ എണ്ണം പറഞ്ഞിട്ടില്ല, പ്രതീക്ഷിക്കുന്ന ഒഴിവുകളേക്കാണെന്ന് പറഞ്ഞു. എന്നാലും കുറേയധികം വേക്കൻസികൾ ഉണ്ടാകാൻ കാരണം മാത്രമല്ല ഈ റാങ്ക് ലിസ്റ്റ് കാലത്തുള്ള വരുന്ന വേക്കൻസികളും ഇതിൽ നിന്ന് നികത്തു എന്നതിനാൽ കൂടുതൽ വേക്കൻസികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പ്രായം പറഞ്ഞിട്ടുള്ള 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. SC STക്കാരാണെങ്കിൽ 5 വർഷവും OBC non ക്രിമിനലുകൾക്ക് 3 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി നമുക്കിതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് എന്താണ്, ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുക വെച്ചാൽ 10ാം ക്ലാസ് പാസ്സായിരിക്കുന്ന അടിസ്ഥാന യോഗ്യത. അതോടൊപ്പം നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഒരു വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കി പ്ലംബർ ട്രേഡിലുള്ള നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റും 10ാം ക്ലാസ് പാസ്സായിരിക്കുന്ന ആൾക്കാർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരള PSC നിങ്ങൾ ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നത്, വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ www.keralapsc.gov.in സൈറ്റിൽ പോയിട്ട് നമ്മുടെ basic details, email ID, mobile number കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന പ്രൊഫൈലിൽ യൂസർ IDയും പാസ്വേഡ് വെച്ച് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് എത്ര തവണ വേണമെങ്കിലും നമുക്ക് പോസ്റ്റിന് അപേക്ഷിക്കാൻ കഴിയും. സിമ്പിളായിട്ട് നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക, നോട്ടിഫിക്കേഷൻ സെലക്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ സെലക്ട് ചെയ്യുക, അപ്ലൈ now എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. മറ്റ് ഫീസൊന്നുമില്ല, തികച്ചും സൗജന്യമായിട്ട് കേരള PSCക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ നിങ്ങൾ ഈ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാകുന്ന സമയത്ത് നിങ്ങളുടെ ഒരു റീസെന്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ അടിയിൽ നിങ്ങളുടെ പേരും അതുപോലെ ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായിട്ട് രേഖപ്പെടുത്തുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക, അത് മറന്നു പോകരുത്. അതുപോലെ സത്യസന്ധമായ വിവരങ്ങൾ മാത്രം നൽകുക. അതുപോലെ ആധാറിന്റെ ഒരു കോപ്പിയും കൂടെ നിങ്ങളുടെ പ്രൊഫൈൽ അപ്ലോഡ് വെച്ച് കഴിഞ്ഞാൽ അതൊരു ID പ്രൂഫായിട്ട് നമുക്ക് വിനിയോഗിക്കാൻ പറ്റും എന്ന കാര്യം മനസ്സിലാക്കുക. ഇന്റർവ്യൂ പോകുന്ന സമയത്തോ ടെസ്റ്റ് പോകുന്ന സമയത്തോ ഒരു ID പ്രൂഫിന്റെ പർപ്പസിന് അത് സെർവ് ചെയ്യുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ പിന്നീട് നിങ്ങൾ കേരള PSCയുടെ എന്തെങ്കിലും ബന്ധപ്പെട്ട് വേണമെന്ന് ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു പ്രിന്റ് ഔട്ട് സൂക്ഷിച്ച് കഴിഞ്ഞാൽ പ്രയോജനം ചെയ്യാൻ അതിനകത്ത് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക, my applications എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ നിങ്ങൾക്ക് അതിന്റെ കോപ്പി എടുത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ ഇത് ഈ സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും റിട്ടൺ ടെസ്റ്റോ OMR ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ ഒക്കെ ഉണ്ടെങ്കിൽ എഴുതാൻ നിങ്ങൾ റെഡിയാകുന്ന കൺഫർമേഷൻ കൂടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങളുടെ ആവശ്യപ്പെടുന്ന സമയത്ത് നിർബന്ധമായി അത് കൊടുത്തിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. തെരഞ്ഞെടുക്കപ്പെടുന്നവര് പ്രൊബേഷൻ കേരള ഗവൺമെന്റിന്റെയും കേരള വാട്ടർ അതോറിറ്റിയുടെയും റൂൾ അനുസരിച്ചുള്ള പ്രൊബേഷനിലായിരിക്കും. അതിനുശേഷം കൺഫർമേഷൻ ആകുക എന്ന കാര്യം മനസ്സിലാക്കുക.
ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ഒക്ടോബർ 3 ആണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. അപ്പൊ ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതിന് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.